എന്തുകൊണ്ടാണ് എല്ലാവരും ഈ വലുതിൻ്റെ പുറകെ പോകുന്നതെന്നറിയോ? ബിസിനസ്സുകാരോട് ഒരു കള്ളം പറഞ്ഞ് പഠിപ്പിച്ചു വെച്ചിട്ടുണ്ട്. എന്താണെന്നറിയോ? If I could grow my revenue, എൻ്റെ റവന്യൂ കൂട്ടിയാൽ എൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറും എന്ന് ബിസിനസ്സുകാരെ ആരൊക്കെയോ പറഞ്ഞ് പഠിപ്പിച്ചു വെച്ചിരിക്കുക. അതാണ് നമ്പർ 1 ലൈ. ലോകത്തെ ഏറ്റവും വലിയ ബിസിനസ്സുകാരുടെ ഇടയിലെ ഏറ്റവും വലിയ കള്ളം എന്ത്? റവന്യൂ കൂടിയാൽ, ടേൺ ഓവർ കൂടിയാൽ എൻ്റെ എല്ലാ പ്രശ്നവും തീരുമെന്ന്. ഇത്രയും ടേൺ ഓവർ ഇല്ലാതിരുന്ന 2 വർഷം മുന്നേ ഉള്ള സമയത്ത് നിങ്ങൾ വിചാരിച്ചു ഇപ്പം കിട്ടുന്ന ടേൺ ഓവർ ഉണ്ടായിരുന്നെങ്കിൽ എല്ലാ പ്രശ്നവും തീർന്നേനെ. ഇപ്പം അത് കിട്ടുന്നുണ്ടല്ലോ, പ്രശ്നം തീർന്നോ? ഇല്ല. റവന്യൂ കൂടുന്തോറും പ്രശ്നം കുറയുകയല്ല, പ്രശ്നം കൂടും. കൊച്ചിയിൽ നിന്ന പ്രിൻസ് ദുബൈയിലേക്ക് പോയി, ബാംഗ്ലൂരിലേക്ക് പോയി, ചെന്നൈയിലേക്ക് പോയപ്പം റവന്യൂ കൂടി. ദുബൈയിൽ നിന്ന് സെയിൽ വരുന്നു, അവിടുത്തെ ഇൻറ്റീരിയർ വർക്ക്, ബാംഗ്ലൂരിലെ ഇൻറ്റീരിയർ വർക്ക്, ചെന്നൈയിൽ നിന്ന് ഇൻറ്റീരിയർ വർക്ക്, കൊച്ചിയിൽ നിന്ന് ഇൻറ്റീരിയർ വർക്ക്, നാലെടുത്തുനിന്ന് വരുമ്പോൾ ടേൺ ഓവർ കൂടി. പ്രശ്നങ്ങൾ കുറഞ്ഞേതോ കൂടിയതോ? കൊച്ചിയിൽ മാത്രം ഉണ്ടായിരുന്ന പ്രശ്നം ഇപ്പോൾ നാലിരട്ടിയായി വർദ്ധിച്ചു. റവന്യൂ കൂടിയാൽ പ്രശ്നങ്ങൾ കൂടത്തേയുള്ളൂ, കുറയില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, success is a bad teacher. എന്നാ പണി നിർത്തിയേ? എന്ന് തൊട്ട് സക്സസ് ആയോ അന്ന് പണി നിർത്തിയതാ. രക്ഷപ്പെടുന്നിടം വരെ എടുത്ത പണിയുടെ 10-1 പണി ഇപ്പോൾ എടുക്കുന്നുണ്ടോ? എന്ന് രക്ഷപ്പെട്ടോ അന്ന് പണി നിർത്തി. അതാണ് സത്യം. Success is a bad teacher. അതുകൊണ്ടാണ് പറയുന്നത് good is the enemy of better. മികച്ചതിൻ്റെ ശത്രു ആരാ? നല്ലത്. ഈ സക്സസ് ആകുമ്പോൾ എന്താ പ്രശ്നം? ഒരു ഓവർ കോൺഫിഡൻസ് തലയിലോട്ട് വരും. അപ്പോഴത്തേക്ക് തോന്നുന്നു ഒന്ന് നാട്ടുകാരെ കാണിച്ചേച്ചും വരാമെന്നും പറഞ്ഞിട്ടൊരു വീട് വെക്കും. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചേ, സക്സസ് ആകുന്നിടം വരെ നിങ്ങൾ എന്തോരം കഷ്ടപ്പെട്ടിട്ടുണ്ടല്ലേ? അതിനുശേഷമോ പിന്നെ ഞാൻ സാറല്ലേ, സാറെങ്ങനെ പണിയെടുക്കുന്നേ?